നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള 53 സെന്റ് പറമ്പും 2 ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു വീടുമാണ്. ഇതിൽ നമുക്ക് ഒരു 45ഓളം തെങ്ങ്, 45 കവുങ്ങ്, ഓപ്പൺ കിണർ, മാവ്, പ്ലാവ്, മറ്റു മരങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള പ്രകൃതി രമണീയമായ അതിമനോഹരമായ ദൃശ്യഭംഗിയോടുകൂടി കിടക്കുന്ന ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 45 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ടു വന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. 45 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. 2 ബെഡ്റൂമാണ് നമുക്കിതിൽ വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ട വിലയാണ് ഞാൻ പറഞ്ഞത്, നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വരിക, കാണുക. ഇത് നമുക്ക് തിരുവില്വാമല ടൗണിൽ നിന്ന് 3 കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 200-300 മീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. മാവുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളുണ്ട്, കവുങ്ങുണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ ജീവിച്ചു പോകാനുള്ള ഒരു സെറ്റപ്പോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ ഫാം നടത്തണമെങ്കിലോ മറ്റു കൃഷികൾ എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ സ്ഥലങ്ങളും നമുക്കിതിൽ ഇഷ്ടം പോലെ ഉണ്ട്. 53 സെൻറ്റ് പറമ്പാണ് കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടി ആണെങ്കിലും ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ബിസിനസ്സെല്ലാം ഡയറക്റ്റ് ഓണർമാരായിട്ട് പാർട്ടി എഴുതി കൊടുത്തിട്ടുള്ള ഒരു രീതിയിലുള്ള ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. ഇതാണ് കിണർ. കിണറിലെ വെള്ളം പാടത്തിന് സൈഡായതുകൊണ്ട് കലങ്ങിയിട്ട് ഉണ്ടാവുക. അതിന് നമ്മൾ ഫിൽറ്റർ വെച്ചിട്ടാണ് നമ്മൾ ആ വെള്ളം ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.